തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചൊരുക്കിയ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലൂടെ ആശയ പ്രചരണം കൂടി നടത്തുകയാണ് തിരുവനന്തപുരത്ത്. ഗൗരീശപട്ടം ബൂത്ത് കമ്മിറ്റിയാണ് LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ പ്രചരണാർത്ഥം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തയ്യാറാക്കിയത്. ചെങ്കോട്ടയുടെ മാതൃകയിൽ തയ്യാറാക്കിയ ഓഫീസിൽ ഇംഗ്ലീഷിലും മലയാളത്തിലുമായി ഭരണഘടനാ മൂല്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇതോടുകൂടി പ്രാദേശിക വാർത്തകൾ അവസാനിക്കുന്നു. ശേഷം 2 മണി വാർത്തകളിൽ അഞ്ജന സുരേഷ്.
മതേതരത്വം, ജനാധിപത്യം, ഫെഡറലിസം തുടങ്ങി രാജ്യത്തിന്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതാണ് തിരുവനന്തപുരം ഗൗരീശപട്ടത്തൊരുക്കിയ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ്. തിരുവനന്തപുരം ലോക്സഭാ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ പ്രചാരണാർത്ഥമാണ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഒരുക്കിയത്. ചെങ്കോട്ടയുടെ മാതൃകയിലാണ് ഓഫീസിന്റെ നിർമ്മാണം.
ചെങ്കോട്ടയുടെ ചിത്രം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരസേനാനികളുടെ ധീരമായ ഓർമ്മകൾ കൂടി പങ്കുവഹിക്കുന്ന തരത്തിലാണ് നമ്മളിതിനെ അധികാരത്തിൻ്റെ ഒരു രൂപമായിട്ട് ചെങ്കോട്ടയിലാണ് പതാക ഉയർത്തപ്പെടുന്നത്.
മിനി ലൈബ്രറിയും തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലുണ്ട്. രാജ്യത്തെ ഭരണഘടനയും മൂല്യങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തി ഓർമ്മിപ്പിക്കുകയാണിവിടെ.
Who lives if India dies, who dies if India lives. India ജീവിക്കുകയാണെങ്കിൽ പിന്നെ ആരാണ് മരിക്കുക, ഇന്ത്യ മരിക്കുകയാണെങ്കിൽ പിന്നെ ആരാണ് ജീവിച്ചിരിക്കുക. 1950-ൽ ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗത്തിലെ ഏറ്റവും പ്രസിദ്ധമായ വാചകമാണിത്. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ബൂത്ത് കമ്മിറ്റി ഓഫീസിൽ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു കോട്ട് പരസ്യപ്പെടുത്തണമെങ്കിൽ സങ്കുചിതമായ മനോഭാവത്തിനുമപ്പുറം ആശയത്തിനാണ് ഈ തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷം പ്രാധാന്യം നൽകുന്നത്. അത് ഒരിക്കലും കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാറിന് നേരിടാൻ സാധിക്കില്ല. കാര്യം അവർ ആശയപരമായി പാപ്പരത്വം നേടിയ പാർട്ടിയാണ്. അപ്പോൾ ഹിന്ദുത്വത്തെ മൃദു ഹിന്ദുത്വം കൊണ്ട് നേരിടാൻ സാധിക്കില്ലെന്നും ഹിന്ദുത്വത്തെ മതേതരത്വം കൊണ്ട് മാത്രമേ നേരിടാൻ സാധിക്കുകയുള്ളൂ ഇന്ത്യ എന്താണെന്ന് മനസ്സിലാക്കി മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ആശയ പ്രചരണമാണ് ഈ തെരഞ്ഞെടുപ്പ് ബൂത്ത് കമ്മിറ്റി ഓഫീസിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
Kairali News, Thiruvananthapuram.